സുഹൃത്തുക്കളെ, ഒരു ദിവസം എത്ര മണിക്കൂർ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചിലവഴിക്കുന്നുണ്ട്? നിങ്ങളുടെ ഫോണില്ലാതെ നിങ്ങൾക്ക് ഒരു ദിവസം തള്ളി നീക്കാൻ കഴിയുമോ? എങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കും ഒരു DIGITAL DETOX ആവശ്യമായിരിക്കാം. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗത്തിൽ നിന്ന് എങ്ങനെ മോചനം നേടാമെന്ന് ചർച്ച ചെയ്യാൻ പോകുന്നു. എന്തുകൊണ്ടാണ് DIGITAL DETOX? Social media നമ്മുടെ ജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. വിവരങ്ങൾ അറിയാനും സുഹൃത്തുക്കളുമായി ബന്ധപ്പെടാനും വിനോദത്തിനുമെല്ലാം ഇത് നമ്മളെ സഹായിക്കുന്നു. എന്നാൽ ഇതിന്റെ ഉപയോഗം അമിതമാകുമ്പോൾ അത് നമ്മുടെ മാനസികാരോഗ്യത്തെയും ഉൽപ്പാദനക്ഷമതയെയും ഉറക്കത്തെയും യഥാർത്ഥ ബന്ധങ്ങളെയും പ്രതികൂലമായി ബാധിക്കാൻ തുടങ്ങും. പ്രധാന പ്രശ്നങ്ങളായി പലപ്പോഴും കണ്ടുവരുന്നത് ഇവയാണ്. ഉത്കണ്ഠയും വിഷാദവും, ആങ്സൈറ്റി ആൻഡ് ഡിപ്രഷൻ. സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുടെ തികഞ്ഞ ജീവിതം കാണുമ്പോൾ നമ്മുടെ ജീവിതം മോശമാണെന്ന് തോന്നുകയും ഇത് ഉത്കണ്ഠയിലേക്കും വിഷാദത്തിലേക്കും നയിക്കുകയും ചെയ്യാം. നിരന്തരമായ താരതമ്യം നമ്മളിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു. ഉൽപ്പാദനക്ഷമത കുറയുന്നു, റെഡ്യൂസ്ഡ് പ്രൊഡക്ടിവിറ്റി. പ്രധാനപ്പെട്ട ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും ഫോണിൽ സമയം പാഴാക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഉൽപ്പാദനക്ഷമതയെ കാര്യമായി ബാധിക്കും. ഓരോ നോട്ടിഫിക്കേഷനും നമ്മുടെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുന്നു. ഉറക്കമില്ലായ്മ, സ്ലീപ്പ് ഡിസ്റപ്ഷൻസ്. രാത്രി വൈകിയും ഫോൺ ഉപയോഗിക്കുന്നത് ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നു. സ്ക്രീനിൽ നിന്നുള്ള നീലവെളിച്ചം മെലാറ്റോണിൻ എന്ന ഉറക്ക ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ കുറയ്ക്കുകയും ഉറക്കം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. യഥാർത്ഥ ബന്ധങ്ങളുടെ കുറവ്, ലാക്ക് ഓഫ് റിയൽ കണക്ഷൻസ്. Online ബന്ധങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുമ്പോൾ യഥാർത്ഥ ജീവിതത്തിലെ മനുഷ്യബന്ധങ്ങൾ ദുർബലമാകാൻ സാധ്യതയുണ്ട്. മുഖാമുഖമുള്ള സംഭാഷണങ്ങളുടെയും അനുഭവങ്ങളുടെയും പ്രാധാന്യം കുറയുന്നു. എങ്ങനെ ഒരു DIGITAL DETOX തുടങ്ങാം? ഒരു DIGITAL DETOX എന്നത് സോഷ്യൽ മീഡിയയെ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് അതിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളിതാ. ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. നിങ്ങൾക്ക് എത്ര സമയം സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് തീരുമാനിക്കുക. ഒരു മണിക്കൂറോ ഒരു ദിവസമോ ഒരു വാരാന്ത്യമോ ആകാം. ചെറിയ ലക്ഷ്യങ്ങളിൽ നിന്ന് ആരംഭിച്ച് ക്രമേണ സമയം വർദ്ധിപ്പിക്കുന്നത് എളുപ്പമാക്കും. നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുക. അനാവശ്യമായ എല്ലാ നോട്ടിഫിക്കേഷനുകളും ഓഫ് ചെയ്യുന്നത് ഫോൺ എടുക്കുന്ന പ്രവണത കുറയ്ക്കാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ ശ്രദ്ധയെ തടസ്സപ്പെടുത്തുന്നത് ഒഴിവാക്കും. നിശ്ചിത സമയങ്ങൾ മാത്രം. social media ഉപയോഗിക്കാൻ ഒരു ദിവസം നിശ്ചിത സമയം മാത്രം കണ്ടെത്തുക. ഉദാഹരണത്തിന്, രാവിലെ 15 മിനിറ്റും വൈകുന്നേരം 15 മിനിറ്റും. ഈ സമയങ്ങളിൽ മാത്രം social media ഉപയോഗിക്കുക എന്നൊരു നിയമം സ്വയം ഉണ്ടാക്കുക. ഫോൺ ദൂരേക്ക് വെക്കുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും ഫോൺ റൂമിന് പുറത്തു വെക്കുക. ബെഡ്റൂം ഒരു സ്ക്രീൻ ഫ്രീ സോണാക്കുന്നത് നല്ലുറക്കം ലഭിക്കാൻ സഹായിക്കും. അടിസ്ഥാന ആപ്ലിക്കേഷനുകൾ മാത്രം. നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ആപ്ലിക്കേഷനുകൾ മാത്രം ഫോണിൽ വെക്കുക.
അനാവശ്യമായതോ കൂടുതൽ സമയം നഷ്ടപ്പെടുത്തുന്നതുമായ മറ്റു ആപ്ലിക്കേഷനുകൾ ഡിലീറ്റ് ചെയ്യുക. മറ്റെന്തെങ്കിലും ചെയ്യുക. social media ഉപയോഗിക്കുന്ന സമയം നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റു കാര്യങ്ങൾക്കായി കണ്ടെത്തുക. പുസ്തകങ്ങൾ വായിക്കുക, വ്യായാമം ചെയ്യുക, സുഹൃത്തുക്കളോടും കുടുംബത്തോടുമൊപ്പം സമയം ചെലവഴിക്കുക, പുതിയ ഹോബികൾ കണ്ടെത്തുക എന്നിവയെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പുറത്തുപോകുക, പ്രകൃതിയുമായി ഇഴകിച്ചേരുക, നടക്കാൻ പോകുക, പൂന്തോട്ടത്തിൽ സമയം ചെലവഴിക്കുക അല്ലെങ്കിൽ അടുത്തുള്ള പാർക്കിൽ പോകുക. ഇത് മനസ്സിന് ഉന്മേഷം നൽകും. ഡീടോക്സിന്റെ ഗുണങ്ങൾ. ഒരു Digital DETOX നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഇതിന്റെ പ്രധാനപ്പെട്ട ചില ഗുണങ്ങൾ ഇവയാണ്: കൂടുതൽ വ്യക്തമായ ചിന്തകൾ, മെച്ചപ്പെട്ട ഉറക്കം, വർദ്ധിച്ച ഉൽപ്പാദനക്ഷമത, യഥാർത്ഥ ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ, മാനസികമായ സമാധാനം, സൃഷ്ടിപരമായ കഴിവുകൾ വികസിപ്പിക്കാനുള്ള സമയം. social media ഒരു നല്ല ഉപകരണം തന്നെയാണ്. പക്ഷേ അതിന്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലായിരിക്കണം. ഒരു ചെറിയ Digital DETOX നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ ആശയങ്ങൾ നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. നിങ്ങളുടെ Digital DETOX അനുഭവങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഇങ്ങനെയുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നന്ദി.